ഹായ് കൂട്ടുകാരെ, JUBYS TASTY HUB-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രെഡ് വെച്ചിട്ട് ഒരു അടിപൊളി പലഹാരമാണ് ചെയ്യുന്നത്. ഇത് ഷവർമ്മ അല്ല കേട്ടോ, ബ്രെഡ് ഷവർമ്മ അല്ല. നമുക്ക് വേണമെങ്കിൽ മയോണൈസും കൂടെ ചേർക്കാം. ഞാൻ മയോണൈസ് ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് നല്ല കുട്ടി സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ നല്ല രസമാണ്. അതൊക്കെ ചെയ്യാൻ എളുപ്പവുമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെ എടുത്തിരിക്കുന്നത് എട്ട് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യമനുസരിച്ച് ചെയ്യാം. ഞാനിവിടെ എട്ട് പീസാണ് എടുത്തിരിക്കുന്നത്. ഈ ബ്രെഡ് നമുക്ക് ആദ്യം ഒന്ന് എന്താ ഇത് ഇതൊന്ന് നമ്മൾ രണ്ട് പീസ് ബ്രെഡ് എടുത്ത് അടുക്കി വെച്ച ശേഷം നമുക്കിതൊന്ന് ഒരു ചപ്പാത്തിക്കോലോ എന്തെങ്കിലും ഉപയോഗിച്ച് ഒന്നിങ്ങനെ ഒന്ന് ഒന്ന് പരത്തിയെടുക്കണം. ഒന്ന് പരത്തിയെടുത്തിട്ട് നമുക്കിത് മുറിച്ചെടുക്കാനുള്ളതാണ്. മുറിച്ചെടുക്കുന്നത് നമുക്കറിയാം, എന്തെങ്കിലും നമ്മുടെ എന്തെങ്കിലും അടപ്പുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ, ചോറ്റുപാത്രത്തിൻ്റെയോ എന്താണ് ഇതിന് പാകമാകുന്നത്, ഒരു അടപ്പെടുത്ത് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് നമുക്കത് മുറിച്ചെടുക്കാൻ പറ്റും. ആ ബാലൻസ് വരുന്ന പീസ് കളയണ്ട, നമുക്ക് ആവശ്യമുണ്ട്. കണ്ടോ, ഇതുപോലെ ഇരിക്കും കേട്ടോ. ഇതുപോലെ നമുക്ക് എല്ലാ പീസും ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. ബാലൻസ് ചെയ്ത് വരുന്ന പീസ് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. അത് നമ്മൾ പിന്നെ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാ പീസും ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഇതാ നാലെണ്ണം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നാലെണ്ണം എടുക്കുമ്പോൾ നമുക്ക് എട്ട് പോക്കറ്റ് ഉണ്ടാക്കാം ഉണ്ടാക്കാൻ പറ്റും. അതാണ് അതാണ് നമ്മുടെ ബാലൻസ് വന്ന പീസ്. അപ്പോൾ ഇനി നമ്മൾക്കതൊരു പ്ലേറ്റിൽ വെക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ചിക്കൻ, അതായത് ഇത് ചിക്കൻ ഉപ്പും മുളകും ഇത്തിരി കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പിന്നെ ഒന്ന് പിന്നെ ചീനച്ചട്ടിയിലൊന്ന് പൊരിച്ചെടുത്താണ് കേട്ടോ. നമുക്കറിയാമല്ലോ, നമ്മളിതുപോലെ പിന്നെ എന്ത് എല്ലാത്തിനും വേണ്ടി ചെയ്യാറില്ലേ കട്ട്ലറ്റ് ഉണ്ടാക്കാനൊക്കെ. അപ്പോൾ നമുക്കിതൊന്ന് ഇത് മുഴുവൻ ആവശ്യം വരില്ല കേട്ടോ. ഇത് രണ്ട് മൂന്ന് തവണ ഉണ്ടാക്കാനുള്ളതുണ്ട്. അപ്പോൾ ഞാനൊരു പിന്നെ എല്ലാം എടുത്തിങ്ങനെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ഇത് പൊടിച്ച് കൊടുക്കുവാണേ. ദാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മുഴുവൻ എടുക്കുന്നില്ല, ഒരു പകുതി പോലും നമുക്ക് ആവശ്യമില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഒന്ന് രണ്ട് കോഴിമുട്ടയാണ്. ആ കോഴിമുട്ട ഒരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് ഉടച്ച് ഒഴിച്ചെടുക്കാം. ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. വെറുതെ നമ്മുടെ ഒരു സ്പൂണോ വല്ലതും കൊണ്ട് ഫോർക്കോ വല്ലതും കൊണ്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഒരു മുട്ടയായാലും മതി കേട്ടോ. നമുക്കിപ്പോൾ ഞാനിവിടെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അത് ബീറ്റ് ചെയ്തിട്ട് അവിടെ അത് അവിടെ മാറിയിരിക്കട്ടെ. ഇനി നമുക്ക് എടുക്കേണ്ടത് ബ്രെഡ് ക്രംസാണ്. ബ്രെഡ് ക്രംസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓൾറെഡി എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബ്രെഡ് ക്രംസാണ്. നമ്മുടെ ബ്രെഡൊക്കെ ഉപയോഗിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഒരു പാനിൽ എണ്ണ അടുപ്പത്ത് വെച്ച് ചൂടായി കിടപ്പുണ്ട്. നമുക്കാദ്യം ഈ നമ്മൾ ഈ ബ്രെഡ് മുട്ടയിൽ നിന്ന് മുക്കിയ ശേഷം നമ്മുടെ ബ്രെഡ് ക്രംസിലിട്ടൊന്ന് ഒന്ന് റോൾ ചെയ്തെടുക്കണം. റോൾ ചെയ്തെടുത്തിട്ട് നമുക്ക് എണ്ണയിലേക്കിട്ടിത് പൊരിച്ചെടുക്കാനുള്ളതാണ്. തീ മീഡിയം സൈസിലാണ് വെച്ചിരിക്കുന്നത്. ബ്രെഡ് ആയതുകൊണ്ട് വേഗം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീ കുറച്ച് വേണം വെച്ച് ചെയ്യാനായിട്ട്. ഇത് നമുക്ക് രണ്ട് വശവും മുറിച്ച് മറിച്ചിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നിങ്ങളിത് ഒരിക്കലും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഒരിക്കലെങ്കിലും ചെയ്ത് നോക്കണേ. നിങ്ങൾ വേറെ തരത്തിലൊക്കെ നമ്മൾ ബ്രെഡ് ഷവർമയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇത് ബ്രെഡ് ഷവർമയല്ല. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ അത് ഇതുണ്ടോ, രണ്ട് വശവും നല്ലപോലെ മൂത്ത് നല്ല റെഡ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല എന്താണ് ഫ്ലഫി ആയിട്ട് വരും വരും കേട്ടോ. നമ്മളിത് നല്ല പൊള്ളി വരും എണ്ണയിലിടുമ്പോൾ. അപ്പോൾ ഇതുപോലെ നാല് പീസ് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല കട്ടിയായിട്ടിരിക്കുന്നുണ്ടോ. ഇനി നമുക്കിത് ചെയ്യേണ്ടതെന്നു വെച്ചാൽ നമുക്കിതിന് അകത്ത് വയ്ക്കാനുള്ള ഫില്ലിങ് ഉണ്ടാക്കണം. ഫില്ലിങ്ങിന് വേണ്ടി നമ്മൾ അറിയാലോ ചിക്കൻ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനകത്ത് നിന്ന് കുറച്ചെടുക്കുന്നുണ്ട്. കുറച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് വേണ്ടത് ഒരു പൊടി പൊടിയായിട്ട് അരിഞ്ഞ ഒണിയനാണ്, സവാളയാണ്. അതും കുറച്ചിട്ട് കൊടുത്തു. പിന്നെ മല്ലിയിലയാണ്, അതും ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. പിന്നെ കുരുമുളക് പൊടി അല്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഇത് മയോണൈസ് ചേർക്കാം, അല്ലെങ്കിൽ ചേർക്കാതിരിക്കാൻ ഇവിടെ ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ബ്രെഡിനി നമുക്ക് മുറിച്ചെടുക്കണം. രണ്ട് പീസാക്കണം. രണ്ട് പീസാക്കുമ്പോൾ നമ്മൾ ഇത് നല്ലൊരു പോക്കറ്റ് പോലെ നമുക്ക് കാണാൻ പറ്റും കണ്ടോ. ഇനി ഇതിനകത്ത് നമ്മൾ ആ ഫില്ലിങ് അങ്ങ് വെച്ചാൽ മതി, വേറെ ഒരു പണിയില്ല. വളരെ ഈസിയാണ് ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ കൂട്ടുകാർക്കും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് എല്ലാ പോക്കറ്റിലും ഇതുപോലെ നമുക്ക് ഇനിയൊന്നും ചെയ്യാനില്ല, നമുക്കിത് വെറുതെ ഇങ്ങനെ കഴിച്ചാൽ മതി. നല്ല ഹെൽത്തിയായ നല്ല ഫുഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കണേ. അപ്പോൾ അടുത്ത യൂസ്ഫുള്ളായ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും good bye. Thanks for watching.